പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US scientist podcaster Lex ഫ്രിഡ്മാനുമൊത്തുള്ള പോഡ്കാസ്റ്റാണ് ഇപ്പോൾ ട്രെൻഡിംഗ് ചർച്ചാ വിഷയം. നീണ്ട 3 മണിക്കൂറാണ് അമേരിക്കൻ പോഡ്കാസ്റ്ററുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുന്നു കൊടുത്തത്. വാർത്താ സമ്മേളനങ്ങൾ നടത്താൻ മടിയുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അക്ഷയ് കുമാറിനെ പോലുള്ള സെലിബ്രിറ്റികൾക്കും നവഭാരതത്തിൽ കോൾമേർ കൊള്ളുന്ന നവിക കുമാർമാർക്കുമൊക്കെ ഇന്നുവരെ അഭിമുഖം നൽകിയിട്ടുള്ളൂ. അതും മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും മാങ്ങയുടെ സ്വാദും പഴയ വീരഗാഥകളും എല്ലാമായി. രാഷ്ട്രീയ ചോദ്യങ്ങൾക്ക് മുന്നിൽ പത്രപ്രവർത്തകർക്ക് മുന്നിൽ ഇരുന്നു കൊടുക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടേയില്ല. പ്രസംഗങ്ങളും മൻ കി ബാത്തും എല്ലാമായി ഒറ്റയ്ക്ക് ചോദ്യമുയരാത്ത വേദികളിലാണ് നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്യാറുള്ളത്. ഒരു ആവേശക്കൂട്ടത്തിന് മുന്നിൽ ചോദ്യങ്ങൾ ഉയരാത്ത ആൾക്കൂട്ട അണികൾക്ക് മുന്നിലെ മോണോലോഗാണ് മോദിയുടെ രീതി. അല്ലാത്തയിടത്ത് 2007-ലെ കരൺ താപ്പറിന്റെ ചോദ്യമുനകൾക്ക് മുന്നിൽ വെള്ളം കുടിച്ചിറങ്ങിപ്പോയ ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ 3 മിനിറ്റിന് പ്രധാനമന്ത്രി പദത്തിൽ എത്തിയിട്ടും മാറ്റമുണ്ടായിട്ടില്ല. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഇന്ത്യയിലെ അവസാന പത്രസമ്മേളനം 10 വർഷം മുമ്പാണ് നടന്നതെന്ന് 2024 ജനുവരി 3-ന് മുതിർന്ന ജേർണലിസ്റ്റ് പങ്കജ് പച്ചോരി പറയുകയുണ്ടായി. 100 മാധ്യമപ്രവർത്തകരുടെ മുന്നിലിരുന്ന എഴുതി തയ്യാറാക്കാതിരുന്ന 62 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചിരുന്നു. 2023-ൽ അമേരിക്കൻ വൈറ്റ് ഹൗസിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ 2 ചോദ്യങ്ങൾക്ക് മാത്രമാണ് മോദി അതിനിടയിൽ ഉത്തരം കൊടുത്തിട്ടുണ്ടായിരുന്നത്. പ്രസിഡന്റ് ജോ ബൈഡനൊപ്പം നിൽക്കുന്ന മോദിയോട് മോദി ഭരണകൂടത്തിന്റെ ന്യൂനപക്ഷ സമീപനത്തെക്കുറിച്ചും മനുഷ്യാവകാശങ്ങളെക്കുറിച്ചും Wall Street Journal reporter Sabrina Siddiqui ചോദ്യം ചോദിച്ചപ്പോൾ പതറിയ മോദി നൽകിയ അവ്യക്ത മറുപടികളും പലരും കണ്ടതാണ്. പിന്നീട് ആ റിപ്പോർട്ടർക്ക് നേരെയുണ്ടായ സംഘപരിവാർ ആക്രമണവും അതിനെതിരെ ശക്തമായ ഭാഷയിൽ വൈറ്റ് ഹൗസിന്റെ പ്രതികരണം ഉണ്ടായപ്പോഴും മൗനം പാലിച്ച പ്രധാനമന്ത്രിയെയും കണ്ടതാണ്. അപ്പോഴെല്ലാം കരൺ താപ്പറിന്റെ ഡെവിൾസ് അഡ്വക്കേറ്റ് ചോദ്യമുനയിൽ 3 മിനിറ്റ് 20 സെക്കൻഡിനപ്പുറം വെള്ളം കുടിച്ച് ഇറങ്ങിപ്പോകുന്ന മോദിയെ ഓർക്കാതെ തരമില്ല. ഗുജറാത്തിലെ വംശഹത്യയെക്കുറിച്ച് 2007-ൽ ഒന്നും പറയാൻ ഒന്നുമില്ലാതെ 2022-ലെ ഗോദ്രയിലെ പ്രേതം തങ്ങളെ പിന്തുടരുന്നില്ലേ മോദി എന്ന കരൺ താപ്പറിന്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി ഇറങ്ങിപ്പോയ അന്നത്തെ മോദി ഇന്ന് 3 മണിക്കൂർ പോഡ്കാസ്റ്റിലിരുന്ന് ഗുജറാത്ത് കലാപമടക്കം വിഷയങ്ങളിൽ സംസാരിക്കുന്നുണ്ട്. പക്ഷേ മുന്നിലുള്ളത് കരൺ താപ്പറോ കുറുക്കിക്കൊള്ളുന്ന ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകരോ അല്ല. മോദിജിയെ ആരാധിക്കുന്ന അയാൾ വളരെ ആകർഷകനായ വ്യക്തിത്വമായി കരുതുന്ന ലെക്സ് ഫ്രിഡ്മാൻ ആണ്. താൻ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും ആകർഷകനായ മനുഷ്യരിൽ ഒരാൾ എന്നാണ് ലെക്സ് ഫ്രിഡ്മാൻ പ്രധാനമന്ത്രിയെ വിശേഷിപ്പിച്ചത്. RSS പ്രവർത്തനത്തെക്കുറിച്ചും 2002-ലെ കലാപത്തെക്കുറിച്ചും മോദി സംസാരിക്കുന്നുണ്ട്. ഗുജറാത്തിലെ ആ കൂട്ടക്കുരുതിയെക്കുറിച്ച് പ്രധാനമന്ത്രിയായതിനു ശേഷത്തെ ആദ്യ പരാമർശം വിശദീകരിച്ചത് 2002-ലെ സംഭവത്തിൽ തന്റെ സർക്കാർ നേരിട്ട അപവാദ പ്രചരണങ്ങളെ കുറിച്ചായിരുന്നു എന്ന് മാത്രം. നരേന്ദ്രമോദി എന്ന വ്യക്തിയെ രൂപപ്പെടുത്തിയത് RSS ആണെന്നും RSSലൂടെയാണ് താൻ ഒരു ലക്ഷ്യബോധമുള്ള ജീവിതം കണ്ടെത്തിയതെന്നും മോദി പറയുന്നുണ്ട്.
ഇന്ന് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സംഘടനകളിൽ ഒന്നാണ് RSS എന്നാണ് മോദി വാക്യം. തന്റെ ബാല്യകാല ജീവിതത്തെക്കുറിച്ചും തന്റെ വെള്ള ക്യാൻവാസ് ഷൂവിന് നിറം പകരാൻ ക്ലാസ്സിൽ ബാക്കി വന്ന ചോക്കെടുത്ത ദാരിദ്ര്യത്തിനെ കുറിച്ചും ഹിമാലയത്തിലെ തന്റെ വർഷങ്ങളെക്കുറിച്ചും എല്ലാം മോദി വാചാലനാകുന്നുണ്ട്. പിന്നെ തന്റെ അച്ഛന്റെ ചായക്കടയെക്കുറിച്ചും ദരിദ്ര ബാല്യത്തിലും കൈവിടാത്ത ശുഭാപ്തി വിശ്വാസത്തെക്കുറിച്ചും എല്ലാം മോദിക്ക് ധാരാളം കാര്യം പറയാനുണ്ട്. അമേരിക്കക്കാരനായ ഫ്രിഡ്മാന് മുന്നിൽ ട്രംപിനെ ധീരനായ വ്യക്തിയെന്നും തങ്ങൾക്ക് ഒരേ മനസ്സാണെന്നും മോദി ഡിയർ ഫ്രണ്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. കരുതി തന്നെയാണ് ട്രംപിന്റെ രണ്ടാം വരവെന്ന പുകഴ്ത്തലുമുണ്ട്. ഒപ്പം ഐക്യരാഷ്ട്ര സംഘടന പോലുള്ള ലോക സംഘടനകൾ അപ്രസക്തമാണെന്ന് പറയാനും ഇന്ത്യൻ പ്രധാനമന്ത്രി മടിക്കുന്നില്ല. നേതൃത്വ ഗുണത്തെക്കുറിച്ചും വിജയത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും എല്ലാം വാചാലനാകുന്നുണ്ട് മോദി. പ്രസംഗത്തിനും മൻ കി ബാത്തിനും പോഡ്കാസ്റ്റിനും എല്ലാം മണിക്കൂറുകൾ ചെലവഴിക്കാൻ മടിയില്ലാത്ത നരേന്ദ്രമോദി എന്തുകൊണ്ടാണ് എഴുതി തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങൾക്കപ്പുറം പ്രസ് കോൺഫറൻസുകൾക്ക് നിൽക്കാത്തതെന്ന ചോദ്യം ഇതോടെയെല്ലാം വ്യക്തമാകുന്നുണ്ട്. ചോദ്യവും ചോദ്യം ചെയ്യുന്നവരുമാണ് പ്രശ്നം. കരൺ താപ്പറിന്റെ 3 മിനിറ്റ് പോലെ.